ആയി നമ്മുടെ മല.
മലയൊക്കെ ഒന്ന് പിടിക്കട്ടെ.
മുളകപ്പാറ. അച്ഛ വെള്ളം ഇതൊന്ന് ബോധം തൂങ്ങിക്കിടക്കും.
ഉം.
അപ്പോ ഗൈസ്, ഞാൻ വിഷ്ണുവിന്റെ വണ്ടിയിൽ പൂപ്പൊലി കാണാൻ പോവുകയാണ്.
ലൈവാ.
വിഷ്ണു ഇന്ന് ഒരുപാട് വൈകിട്ടാണ് വന്നത്. ഞങ്ങൾ രണ്ടു മണിക്ക് പോകണമെന്ന് വിചാരിച്ചതായിരുന്നു. വിഷ്ണു ഏതൊക്കെയോ വഴിയിലൂടെയാണ് വന്നത്.
ഞാനത് സൈക്കോളജിക്കലായിട്ട് മുന്നേറിയതാണ്. വെയില് അവിടെ എത്തുമ്പോ വെയില് കുറയും, നോക്കിക്കോ.
അതെനിക്ക് തോന്നി അത്, കാരണം ആ രണ്ടരക്ക് വന്നാ വെയിലായിരിക്കുന്നു.
വെയില് കുറഞ്ഞിട്ട് പൂപ്പൊലി കാണാന്ന് വെച്ചിട്ടാണ് പിന്നെ വിഷ്ണു വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ കുടുംബസമേതം പോവുകയാണ് പൂപ്പൊലി കാണാനായിട്ട്. ഇത് അമ്പലവയൽ, അമ്പലവയലല്ലേ ഇത്?
അമ്പലവയൽ.
അമ്പലവയലാണിത്. ഈ വഴിയാണ് പൂപ്പലിക്ക് പോകുന്നത്. ഇവിടുത്തെ കാഴ്ചകളാണ് ഗൈസ് ഇത്.
കെട്ടിടങ്ങൾ
ഇരുവശം തോ തോട്ടങ്ങളാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ വീടുകളൊക്കെ ഉണ്ട്. ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളവ് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, ഫുള്ള് വളവാ.
മൊത്തം വളവാ അല്ലേ? ഫുൾ വളവാണ്. ശിവ എന്താ പറയണ്ടോ?
എനിക്കൊന്നും പറയാനില്ല.
വീഡിയോ ഓൺ ആക്കിണ്ടോ നോക്ക്.
വീഡിയോ ഓണ ഓണ ഓണ
വീഡിയോ ഞാനൊന്നിങ്ങനെ ആലോചിക്കുന്ന ഗുളിക കഴിച്ചില്ലല്ലോ എന്നുള്ള ആലോചന.
ആ
അത് സാരമില്ല, ഞാൻ തോന്നുന്ന
ഏയ് അത് ചിന്തിക്കുന്നില്ല.
അതെന്ത് സംഭവിച്ചാ മതിന്നറിയോ? പിന്നെ
ഇല്ല, വണ്ണം പറ്റിയൊന്നും കുഴപ്പമില്ല.
ഇപ്പം ഗുളിക കഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം വേറൊരു പരിപാടിയുണ്ട്. കണ്ടോ ഗൈസ്, എത്ര മനോഹരമാണ് ഈ സ്ഥലം.
ആഹാ, മുകളിലേക്ക്
ഗ്രാമപ്രദേശം. ശരിക്കും ഇത് ഗ്രാമപ്രദേശല്ലേ?
ഞാൻ ഗ്രാമപ്രദേശം
ഗ്രാമപ്രദേശമാണിത്.
ടൗൺ വിട്ട്.
വിട്ട് ഗ്രാമത്തിലേക്ക് പോയി.
അത് തോട്ടമല്ലല്ലോ, ഫോറസ്റ്റ് അല്ലേ കാണുന്നത് കംപ്ലീറ്റിലെ?
ഗ്രാമത്തിന്റെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ് ഗൈസ്.
തോട്ടം തന്നെ. ആ കാപ്പിത്തോട്ടം, തോട്ടമൊക്കെയാണ്.
ആ, അതന്നെ.
കംപ്ലീറ്റ് തോട്ടാണ് ഇവിടെ.
ആരുടെ എസ്റ്റേറ്റ് അത്?
തോട്ടവും പിന്നെന്താ മലകളും, മലകളാൽ മൂടപ്പെട്ട ഒരു സ്ഥലമാണിത്.
ചുറ്റപ്പെട്ട,
നമ്മളെ ഭാഷയിൽ
മൂടപ്പെട്ട, ചുറ്റപ്പെട്ട.
ഇടയ്ക്കിടയ്ക്ക് നല്ല ബോഗൻവില്ലയൊക്കെ ഉണ്ട്.
കഴിഞ്ഞ മാസം ഞങ്ങൾ ഊട്ടി പോയി വിഷ്ണു.
ആ.
ഓ, അന്ന് തണുപ്പ് തുടങ്ങുന്നേ ഉള്ളൂ.
അപ്പം ഗൈസ്, ഞാനിനി അവിടെ എത്തിയിട്ട് കാഴ്ചകൾ കാണിച്ചു തരാം.